മുഴുവനും അതിൽ കൊണ്ട് ഇട്ടാ മതി. ഞങ്ങള് ഷോപ്പിൽ വാങ്ങുന്നുണ്ട്.
ഹലോ,
എന്നെ കൊണ്ട്
Malayalam SBIയിലെ ATMന് മുമ്പ് ഇപ്പോൾ സംസാരിക്കുന്നത്. സമയം 11:30. ലൈവ് ഇട്ടുണ്ട്.
പറഞ്ഞേട്ടെ, നാല് വർത്താൻ പറട്ടെ.
ആ, എന്നാ പറഞ്ഞോ.
ആ കള്ളം നോയിന്റെ മോനോട് കിട്ടിയാണിപ്പത്.
ഓ സുഖമായിട്ട് കിടന്നുറങ്ങല്ലേ, കഞ്ഞിച്ചു നേരത്തെ നന്നായി കിടന്നുറങ്ങല്ലേ.
പെരി കടന്നിറങ്ങണ നേരത്തെ ഇവിടെ വരിക്കുക.
വിട്ടളാ, ധൈര്യമായിട്ട് വിട്ടോ, എന്നെ തന്നെ പിടിച്ചു വിട്ടോ. പാതിരാത്രിക്ക് സ്ത്രീകളും വരിയിലിരുന്നിട്ട് ധൈര്യമായിട്ട് വിട്ടോ. അവന്റെ ഉടലുമ്പോ തല വെച്ചേക്കാൻ പാടില്ല,
നിങ്ങൾ പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
അവന്റെ ഉടലുമ്പോ തല വെച്ചേക്കാൻ പാടില്ല. അവനൊക്കെ ശരിക്ക് അറുത്ത് കൊല്ലണം. ഇമാതിരി പണി പെണ്ണുങ്ങൾക്ക് ഉണ്ടാക്കിയല്ലേ. പാമ്പിനെ കൂടെ കിട്ടിയതാണത്. കള്ള നായി. ഓൻ ഒറ്റ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ ഇങ്ങനെ ഈ പണി ചെയ്യൂല. ആടെത്തിക്കോട്ടെ, യാതൊരു പേടിയില്ല.
ഇനി അടുത്ത ആള് പറഞ്ഞോളൂ, ഇനി നിങ്ങൾ പറഞ്ഞോളൂ.
കാക്കാക്ക് പേടിയാ, കാക്കാക്ക് പേടിയാ.
ഞാൻ പറയില്ല.
ഞാൻ പറയും, നമ്മളധ്വാനിക്കണ പൈസ ഞമ്മള് ചെലവാക്കണം.
ആ,
ഞമ്മളെന്തിനാ പേടിക്കണേ? നമ്മൾ 24 മണിക്കൂർ അധ്വാനിക്കും. ഒരു സ്ത്രീയായി കിടക്കുന്ന ഞാൻ ടൈലർ ഷോപ്പ് അടച്ചു പോരുന്ന സമയം അത്. നിങ്ങൾ അധ്വാനിച്ച ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയം ക്യൂവിൽ നിൽക്കുന്ന ഒരു സ്ത്രീ. 10-20 ആണുങ്ങളെ അടിയിലൊരു സ്ത്രീ മാത്രം. അപ്പൊ എത്രമാത്രം ക്യാഷിന് ബുദ്ധിമുട്ടുണ്ട്. ഓന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഓന് 10 കോടി രൂപന്റെ ഷർട്ട് ഇട്ടപ്പോ എവിടെയായിരുന്നു ഈ ജനങ്ങളൊക്കെ? അന്ന് ചോദ്യം ചെയ്യേണ്ടിയിരുന്നു. അന്ന് അതിന് വിലക്കിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ഇപ്പോഴും ഉണ്ടല്ലോ, ഓൻ ലിസ്റ്റിലുണ്ടല്ലോ, കോടികളെ ലിസ്റ്റിൽ അവന്റെ പേരുണ്ടല്ലോ വാട്സപ്പിൽ. അതാ
അടുത്ത ആള് മാഷ് പറയും. കുഞ്ഞിട്ടി മാഷ് ഒരു അധ്യാപകനാണ്. ഇപ്പൊ ക്യാഷ് വിഡ്രോ ഉണ്ട്.
യാതൊരു പേടി.
നാളെ ശമ്പളം കിട്ടാൻ വേണ്ടി നന്നായിട്ട് വലിച്ചെടുക്കാണ്.
ലോകത്ത് മുഴുവൻ എത്തിയിട്ടുണ്ട് ഇപ്പൊ.
അവിടെ എത്തിക്കോട്ടെ. ഇനിയിപ്പൊ അതിനുള്ള പോണി ഏതായാലും 8.1 ബ്ലഡ് മരിക്കണമെങ്കിൽ അങ്ങനെ മരിക്കാലോ.
എന്നാ തന്നെ അവ കിട്ടണ ഏതാ? എന്നാ തന്നെ കിട്ടണത് ഏതാണ്? രണ്ടാണ്.
2000-ന്റെ ഒറ്റ നോട്ട് എപ്പോഴും കിട്ടുന്നുണ്ട്.
2000-ന്റെ ഒറ്റ നട്ടാ കുറങ്ങനെ അതില് പൂമാല ടിവിയിൽ ഇങ്ങനെ നോക്കിക്ക. അത് കൊണ്ടുപോയി കണ്ട്
രാത്രി 11:45 എടുക്കുന്ന സമയം. ഇതാണ് ഇന്നത്തെ അവസ്ഥ.
നോട്ടിന് വേണ്ടിട്ട് ഒരു സ്ത്രീയാണ്.